Good morning folks. നമുക്കിന്ന് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും കാർത്തിക നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെയാണ്. ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ കാർഡ്സാണെന്ന് നോക്കി നോക്കാം. 8 ഓഫ് കപ്സ് റിവേഴ്സിൽ, King of Pentacles, 5 of Cups, Page of Swords, Queen of Swords, Ace of Pentacles, Queen of Wands റിവേഴ്സിൽ, the moon. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഒരു ബിസിനസ് അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ പുതിയൊരു കോഴ്സ്, വിദ്യാഭ്യാസം, അതിനൊക്കെ പറ്റിയ വളരെ നല്ല സമയമാണ്. നിങ്ങൾക്കതൊക്കെ പുതിയതായിട്ട് തുടങ്ങാവുന്നതാണ്. അതിനുള്ള ഫൈനാൻഷ്യൽ സപ്പോർട്ട് നിങ്ങൾക്ക് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും. എന്തായാലും ഫൈനാൻഷ്യലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കിപ്പോൾ എന്ത് തുടങ്ങിയാലും ഉണ്ടാവില്ല എന്നാണ് ഈ കാർഡ്സിൽ കാണുന്നത്. വലിയ കാരണം ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ 8 ഓഫ് കപ്സ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്, 5 ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഈ പാസ്റ്റ്, ലിനിയർ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തോ ഒരു കുറേ കാലം നിങ്ങൾക്ക് സന്തോഷം കിട്ടിയിരുന്ന എന്തോ ഒരു സംഭവം, അത് റിലേഷൻഷിപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ദുഃഖിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം 5 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞതിനെക്കുറിച്ച് പോയതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. നമുക്കുള്ളതിനെക്കുറിച്ച് ഈ കാർഡ്സ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. 3 കപ്പുകൾ വീണ് കിടക്കുകയാണ്, 2 കപ്പ് നിൽക്കുന്നുണ്ട്. അപ്പോൾ പോയത് പോയി, അതിനെക്കുറിച്ച് ഓർത്തിട്ട് അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഇവിടെ വിഷമിച്ച് നിൽക്കുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. ഉള്ളതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുക, അതുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഒരു ഇമോഷണൽ പ്രോബ്ലം, ഒരു ഇമോഷണൽ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട് ഓഗസ്റ്റ് മാസത്തിൽ. പക്ഷെ പുതിയ പ്രൊജക്റ്റുകൾ, വിദ്യാഭ്യാസം, പുതിയ സംരംഭം, ഇതൊക്കെ തുടങ്ങാൻ പറ്റിയ വളരെ നല്ല സമയമാണ് ഇപ്പോൾ. അതിനുള്ള ഫൈനാൻഷ്യൽ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടും.
പിന്നെ വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് വോൺസ് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിനി ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോഴും നിങ്ങൾ വളരെയധികം സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കണം, കമ്മിറ്റഡ് ആയിരിക്കണം. കാരണം അതങ്ങനെയാണല്ലോ, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് അറിയുന്ന കാര്യമാണല്ലോ. ഒരു പുതിയതായിട്ടൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഇത്രയും ഫൈനാൻഷ്യലായിട്ടുള്ള പൈസ മുടക്കിയൊന്ന് തുടങ്ങുമ്പോൾ നമ്മളത് കമ്മിറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ് ഈ കാർഡ് വന്നിട്ടുള്ളത്, ക്യൂൻ ഓഫ് വോൺസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ബിസിനസ് തുടങ്ങിയാലും കോഴ്സ് തുടങ്ങിയാലും നിങ്ങൾ കുറച്ച് സമയം എടുക്കും അതൊന്ന് ഒന്ന് ഒരു സക്സസ്ഫുൾ ആവാനായിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവാനായിട്ട് കുറച്ച് the moon എന്നുള്ള കാർഡ് അതാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് സമയം എടുക്കുന്ന ഒരു കാര്യമാണ്, ഒരു ലോങ് ടേം ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യതയുള്ളത് ഓഗസ്റ്റിൽ. അത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല, സമയമെടുക്കും. അതിപ്പോൾ നമുക്കറിയാമല്ലോ, ഒരു ബിസിനസ് ആണെങ്കിൽ മിനിമം 3 ഇയേഴ്സ് എടുക്കും, അല്ലെങ്കിൽ ഒരു കോഴ്സ് ആണെങ്കിൽ 3 to 4 years എടുക്കും. പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോഴ്സുകളാണെങ്കിൽ 5 ഇയേഴ്സ് വരെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പക്ഷേ അതൊക്കെ തുടങ്ങാൻ പറ്റിയൊരു നല്ല സമയമാണ്. അതിനുള്ള ഫൈനാൻഷ്യൽ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ വളരെയധികം ഡിസിപ്ലിൻഡ് ആയിരിക്കണം, കമ്മിറ്റഡ് ആയിരിക്കണം. അതാണ് ക്യൂൻ ഓഫ് വോൺസ് റിവേഴ്സിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇമോഷണലായിട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം ഈ ഓഗസ്റ്റ് മാസത്തിൽ. കാരണം നിങ്ങൾ തന്നെ കോഷ്യസ് ആയിട്ട് അതിനെക്കുറിച്ച് ഓക്കെ let it be എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കാർഡ്സിൽ ഇത്രയൊക്കെയാണ് വന്നിട്ടുള്ളത്. കാർത്തിക നക്ഷത്രം ഇത്രയൊക്കെ പറയാനുള്ളൂ. വേറെ സ്പെഷ്യലായിട്ടൊന്നും കാണുന്നില്ല. വേറെ ഇഷ്യൂസ്, ഹെൽത്ത് ഒന്നും ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് friends. Okay, thank you for your time.